സി എൻ രാമചന്ദ്രൻ, എൻ്റെ ചോദ്യം ഇതാണ്. ഇത് ഔദ്യോഗികമായ രാഷ്ട്രീയമായ ചർച്ചകളിലൂടെ നടക്കണമെന്നതോടൊപ്പം തന്നെ ഔട്ട് ഓഫ് കോർട്ട് ഡിസ്കഷനിലൂടെ ഇത് സാധ്യമാവണം. അതിനാണ് ഡീൻ കുര്യാക്കോസ് നേരത്തെ ഒരു നിർദ്ദേശം പറഞ്ഞത്. MP-മാരുടെ തലത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യാം, സർക്കാർ ഞങ്ങൾക്കൊരു നിർദ്ദേശം തരണം, തമിഴ്നാട് സർക്കാരുമായിട്ടും ഇത് സഹകരിക്കണം, അതിന് സർക്കാർ ഒരു മുൻകൈ എടുക്കണം. അത് ഈ ഘട്ടത്തിൽ ആവശ്യമല്ലേ? എന്നോടൊപ്പം നിൽക്കുന്ന ഈ സമരസമിതിക്കാരും തമിഴ്നാട്ടിലുള്ള സമരസമിതിക്കാരുമായി ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഈ സഭകൾ, ഈ ജോയി അച്ഛനെ പോലുള്ളവരൊക്കെയാണ് ഈ സമരത്തിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സഭയ്ക്കും ഇതിനകത്തൊരു താല്പര്യമുണ്ട്. സ്വാഭാവികമായും അവിടെയുള്ള സഭകളെ നമുക്ക് വിശ്വാസത്തിലെടുക്കാം, കർഷകരെ വിശ്വാസത്തിലെടുക്കാം. അങ്ങനെ തമിഴ്നാട്ടിലെ ഈ 5 ജില്ലകളിലെയും ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ളൊരു സമവായ ചർച്ച തുടങ്ങേണ്ട സമയമായില്ലേ? അതിനൊരു സ്റ്റെപ്പ് നമ്മൾ ഇപ്പോഴെടുത്ത് തുടങ്ങണ്ടേ? സി എൻ രാമചന്ദ്രൻ നായർ അങ്ങ് പറഞ്ഞ ഏറ്റവും വാലിഡായ പോയിന്റാണ്. That is the only solution possible.
അല്ല, നമ്മളിപ്പം ആദ്യത്തെ സ്റ്റേജേ ആയിട്ടുള്ളൂ. സപ്പോസ് തമിഴ്നാട് ഗവൺമെൻറ് അംഗീകരിക്കുകയാണ്, ജനങ്ങൾ അംഗീകരിക്കുകയാണ്, ഞങ്ങളുടെ ജലലഭ്യത ഉറപ്പാക്കി നിങ്ങളൊരു പുതിയ ഡാം പണിതോളാൻ പറഞ്ഞാൽ കേരള ഗവൺമെൻറ് അത് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. പുതിയൊരു ഡാം അവിടെ കോൺക്രീറ്റ് ഡാം ഇനി പണിയാൻ സാധിക്കുള്ളൂ. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കോൺക്രീറ്റ് ഡാമാണ്. അവിടെ ഒരു കോൺക്രീറ്റ് ഡാം ഇടുക്കി മോഡൽ പണിയണമെങ്കിൽ, നമ്മുടെ ആർച്ച് ഡാം മോഡലോ അല്ലെങ്കിൽ ചെറുതോണി ഡാം മോഡലിൽ ഒരു ഡാം പണിയണമെങ്കിൽ 1000 കോടി രൂപ ചുരുങ്ങിയത് വേണം. വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിടും. ഇതേ ജനങ്ങൾ, ഈ ഡാമിനെ പൊളിക്കണമെന്ന് പറയുന്ന ജനങ്ങൾ പുതിയ ഡാം പണിയണതിനെക്കുറിച്ച് വലിയ ഒബ്ജക്ഷൻ ഉണ്ടാക്കും, യാതൊരു സംശയവുമില്ല. കേരളത്തിലെ തെളിയിച്ചിട്ടുള്ള കാര്യം അതാണ്. പാറ പൊട്ടിക്കരുത്, മണ്ണെടുക്കരുത്, മല മറിക്കരുത്, എല്ലാം വെള്ളപ്പൊക്കം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അനാവശ്യമായ ചർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടാക്കി. അങ്ങനെ ഇപ്പോൾ തമിഴ്നാട് കേരളത്തിനോട് നിങ്ങൾ ഡാം പണിതു, നിങ്ങൾക്കാണ് പുതിയ ഡാം വേണ്ടേ, ഞങ്ങൾക്ക് പുതിയ ഡാം വേണ്ടെന്ന് പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റിന് ഭാരിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് ഏറ്റെടുക്കാൻ, സാമ്പത്തിക ചെലവ് ഏറ്റെടുക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. അത് ഗവൺമെൻറ് പറയേണ്ട കാര്യമാണ്. അപ്പം തമിഴ്നാടിന് ഒരു കാരണവശാലും ഒബ്ജക്റ്റ് ചെയ്യരുത്. ഞാൻ പറയാം, നിങ്ങൾ ഞങ്ങളുടെ ഡാം നിലനിർത്തിക്കൊണ്ട് പുതിയ ഡാം പണിതു, ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, എഗ്രിമെൻറ്റുകൾ നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു വിരോധം കാണില്ല. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സാങ്കേതികത മാത്രമല്ല, അതിൻ്റെ ഭാരിച്ച ചെലവ് ആര് മീറ്റ് ചെയ്യുന്നുള്ളതാണ്. കേരളത്തിന് പ്രയോജനമില്ലാത്തൊരു ഡാം, തമിഴ്നാടിൻ്റെ ഡാം, തമിഴ്നാടിന് മാത്രം പ്രയോജനമുള്ള ഡാം, ഇലക്ട്രിസിറ്റി പോലും അവരാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡാം കേരളത്തിൻ്റെ ചെലവിൽ കേരളം പണിയണമെന്ന് പറയുന്നത് അസംബന്ധമാണ്.
Correct.
ഒരു സർക്കാരും അത് അംഗീകരിക്കാൻ പോകുന്നില്ല കേരളത്തിൽ. തമിഴ്നാടും കേന്ദ്ര ഗവൺമെൻറ്റും കൂടെ കൂട്ടായി അങ്ങനെ ഒരു ഡാം കെട്ടുന്നതാണ് വേണ്ടത്.
പക്ഷേ അവിടെ ഒരു കുഴപ്പമുള്ളത് ശ്രീ രാമചന്ദ്രൻ, ഒരു നിയമപ്രശ്നമുള്ളത് അങ്ങേക്കറിയാമല്ലോ.
അത് സുപ്രീം കോടതിയിൽ തീർച്ചയായിട്ടും ഈ സെൻട്രൽ സബ്ജക്ട്
ഇത് mullaperiyar dam എന്നുള്ളത് 1886 അന്ന് മദ്രാശിയും നമ്മുടെ തിരുവിതാംകൂറും ഒപ്പുവെച്ചിരിക്കുന്ന ഒരു എഗ്രിമെൻ്റാണ്. അപ്പോൾ ആ എഗ്രിമെൻ്റ് എന്നുള്ളത് മുല്ലപ്പെരിയാർ ഡാമിന് മാത്രം ബാധകമാകുന്ന ഒന്നാണ്. mullaperiyar dam ഇല്ലാതായി കഴിഞ്ഞാൽ ആ ലീസ് എഗ്രിമെൻ്റ് അതേപടി ഇല്ലാതാവും. ലീസ് എഗ്രിമെൻ്റ് ഇല്ലാതായി കഴിഞ്ഞാൽ നിലവിൽ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമുള്ള നിയമങ്ങൾക്കായിരിക്കും വാലിഡിറ്റി. അതാണ് ഇനി വരാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അതൊരു നിയമപ്രശ്നമാണ്. അപ്പോൾ അങ്ങ് പറയുന്നത് പോലെ ഇപ്പോൾ രണ്ടാമത്തെ പ്രശ്നം ഇതിൻ്റെ ചെലവ് ആര് വഹിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട് പുതിയൊരു ഡാം നിർമ്മിക്കുകയാണെങ്കിൽ.
ആ ഒരു പ്രധാനപ്പെട്ട ആ
പക്ഷേ 40 ലക്ഷം മനുഷ്യരുടെ ജീവന് മുന്നിൽ ചെലവ് നമുക്ക് കണ്ടെത്തിയേ മതിയാവൂ. അത് നമുക്ക് കൂട്ടായിരുന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നമുക്കൊരു ചാനൽ ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട വിഷയമല്ലെന്ന് എനിക്കറിയാം. അങ്ങ് പറഞ്ഞ രണ്ട് പോയിന്റും വളരെ വാലിഡാണ്. അങ്ങ് അല്പസമയം കൂടി തുടരണം. ഒരു പ്രേക്ഷകൻ നമ്മുടെ ടെലിഫോൺ കോളിൽ തുടരും.
തീർച്ചയായിട്ടും ഞാൻ
സി പി രാജേന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സി പി രാജേന്ദ്രൻ, എനിക്ക് അങ്ങ് അല്പസമയം കൂടി തുടരണം. എനിക്കൊരു ചെറിയ ഇടവേള വേണം. നമ്മൾ തുടർച്ചയായി ഇടവേളകളില്ലാതെയാണ് ഈ തീരുമാനത്തിലേക്കും ഈ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രായോഗിക സൊല്യൂഷൻ എന്തെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.